അല്ല, നമ്മളിവിടെ നല്ല വാപ്പാനെ പറ്റിയിട്ടും നല്ല ഉമ്മാനെ പറ്റിയിട്ടാണ് പറയാൻ പോണത്. ഈ സദസ്സിൽ ഇരുന്ന് ചുയിങ്കം ചവക്കണ ആളുണ്ട്. ഓന്റെ കുട്ടി സ്കൂൾക്ക് ഉണ്ടാവും, ഓന്റെ കുട്ടി മറ സ്കൂൾ ഉണ്ടാവും. ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറയാണ്. ബാപ്പാന്റെ ഗുണേ മക്കൾക്ക് ഉണ്ടാവുള്ളൂ, അല്ലാത്തൊന്നും ഉണ്ടാവില്ല. റബീഉൽ അവ്വൽ 12-ന്, റബീഉൽ അവ്വൽ 12-ന് അഞ്ചാം ക്ലാസ്സിൽ ഫസ്റ്റ് നേടിയതിന് സ്റ്റേജുമ്മ കയറിയിട്ട് സമ്മാനം വാങ്ങുമ്പോ സദസ്സിലിരിക്കണ വാപ്പ പറയും, ഇന്റെ ചെറുക്കനാണത്, മൂന്നാമത്തോന് ഹാഷിമ്, ഓ നല്ലോണം പഠിക്കും, ഉഷാറാണ് എന്ന് പറയും. അതേ ചെറുക്കൻ കുരുത്തക്കേട് കാട്ടിയിട്ട് അങ്ങാടിന്ന് ആൾക്കാരെടുത്തുനിന്ന് അടി കിട്ടിയാ പറയും, ഓന്റെ കൂട്ടുകെട്ടൊക്കെ മോശമായതുകൊണ്ടാണ് എന്ന്. അല്ല, അന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ് അടി കിട്ടിയത്. സമ്മാനം വാങ്ങിയത് അന്റെ ചെറുക്കനായതുകൊണ്ടാണെങ്കിൽ ആൾക്കാരെടുത്തുനിന്ന് പെരടിക്ക് വെട്ടിട്ടിയതും അന്റെ ചെറുക്കനായതുകൊണ്ട് തന്നെയാണ്. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്ന ദാതാവ് എന്നതാണ്. കുട്ടിയുടെ എല്ലാ കാര്യവും ഏറ്റെടുക്കാൻ തയ്യാറുള്ളവനെ രക്ഷിതാവാൻ പറ്റുള്ളൂ. മദ്രസയിൽ ചേർക്കാൻ ചെന്നാല്, സ്കൂളിൽ കുട്ടികളെ ചേർക്കാൻ ചെന്നാൽ ഒരു ഫോം തരും, ഒരു ഫോമ്. ആ ഫോമിലെ ആദ്യത്തെ കള്ളി വിദ്യാർത്ഥിയുടെ പേര് അത് എഴുതാനാണ്. രണ്ടാമത്തെ കള്ളി ജനന തീയതി എഴുതാനാണ്. മൂന്നാമത്തെ കള്ളി വാപ്പാന്റെ പിതാവിന്റെ പേരെഴുതാനാണ്. നാലാമത്തെ കള്ളി രക്ഷിതാവിന്റെ പേരെഴുതാനാണ്. പിതാവ് തന്നെയാണ് രക്ഷിതാവ് വെച്ചാൽ എന്തിനാ രണ്ട് കള്ളി? വാപ്പ ആയതുകൊണ്ട് രക്ഷിതാവൂല. നമ്മൾ വിചാരം വാപ്പ ആയതുകൊണ്ട് രക്ഷിതാവുന്നാണ്. വാപ്പ വേറെ, രക്ഷിതാവ് വേറെ. വാപ്പന്നെ രക്ഷിതാവും കൂടി ആകണം. ആയില്ലെങ്കിൽ ഓന്റെ പേരൊട്ട് എഴുതാനും പറ്റൂല. ആരാ രക്ഷിതാവ് വെച്ചാൽ അയാളെ പേര് എഴുതണം. സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ മദ്രസന്ന് കുട്ടി വേണ്ടാത്തത് കാട്ടി കുരുത്തക്കേട് കാട്ടിയാല് പ്രിൻസിപ്പാള് പറയും രക്ഷിതാവിനെ കൊണ്ടുവരേന്ന് പറയും. അപ്പൊ രക്ഷിതാവ് ചെല്ലണം. കുട്ടിയുടെ എല്ലാ നന്മകളെയും എല്ലാ തിന്മകളെയും ഏറ്റെടുക്കാൻ തയ്യാറുള്ളവനാണ് രക്ഷിതാവ് എന്ന് പറയണത്. അത് ആകാൻ വാപ്പാക്ക് കഴിഞ്ഞാൽ വലിയ ഗുണാണ്. അതന്നെയാണ് വാപ്പാന്റെ ഗുണം എന്ന് പറയണത്. അതുകൊണ്ട് ഞാൻ ഇന്ന് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് എങ്ങനെ ക്ലാസ് കേൾക്കാന്നും കൂടി നിങ്ങളൊന്നാണ് പഠിപ്പിക്കാന്നാണ്. അതിനെന്തൊക്കെ വേണ്ടത് അതും കൂടി ഒന്നാണ് പഠിപ്പിക്കാൻ തന്നെ ഉദ്ദേശിച്ചത്. നമ്മൾ നേരായാൽ തന്നെ നമ്മളെ കുട്ടികൾ നേരാകൊള്ളും. ഉസ്താദേ, ഞാൻ ഏതായാലും ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി, എന്റെ കുട്ടികളെങ്കിലും ഒന്ന് നേരാകാൻ വേണ്ടി നിങ്ങളൊന്ന് ദ്വാരക്കൊണ്ടു എന്ന് പറയും ചിലവര്. നടക്കൂല, ഇവിടെ ദ്വാരക്കോ ഒഴിവില്ല. ആദ്യം ഞമ്മളാണ്ട് നേരാകാൻ തീരുമാനിക്കണം, അപ്പൊ കുട്ടികളുണ്ട് നേരാവും. തന്നെ സ്കൂളില് അല്ലെങ്കിൽ മദ്രസയില് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അടുത്തിരിക്കുന്ന കുട്ടിനെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകേണ്ട സാധനത്തിന്റെ പേര് വിളിച്ചു എന്ന് വിചാരിക്കുക.
നാലാം ക്ലാസ്സിലുള്ള കുട്ടി അടുത്തിരിക്കുന്ന കുട്ടിനെ തൊട്ടാൽ 7 പ്രാവശ്യം കഴുകണമെന്ന് ഷാഫിഈ മദ്ഹബ് പ്രബലമാക്കിയ ചോന്ന സാധനത്തിന്റെ പേര് വിളിച്ചു എന്ന് വിചാരിക്കുക. എന്നാൽ പെരേന്ന് ഒന്നുകിൽ വാപ്പമ്മാനെ വിളിച്ചതാണ്, അല്ലെങ്കിൽ ഇമ്മ വാപ്പാനെ വിളിച്ചത് ഓൻ കേട്ടതാണ്, ഉറപ്പാ. അല്ലെങ്കിൽ പിന്നെ വല്ലിപ്പാനെ വിളിച്ചതേക്കാരം, അല്ലെങ്കിൽ വല്യമ്മാനെ വിളിച്ചതേക്കാരം. എവിടുന്ന് കിട്ടിയത്? എവിടുന്ന് കിട്ടിയത്? അതുകൊണ്ട് അൽ വലതു സിറു അബീഹി എന്നാണ്. മക്കൾ പിതാവിന്റെ രഹസ്യമാകുന്നു എന്ന് പറഞ്ഞാല് വാപ്പ രഹസ്യമായി ചെയ്യുന്നതിനെ മകൻ പരസ്യമായി ചെയ്യും. വാപ്പ രഹസ്യമായി ചെയ്യുന്നതിനെ മകൻ പരസ്യമായിട്ട് ചെയ്യും. ഒരു കുട്ടി ഒരു കുരുത്തക്കേട് കാട്ടിയാൽ അതിന്റെ അർത്ഥം ബാപ്പാന്റെ അടുത്ത് ഇത് സ്വകാര്യത്തിലുണ്ടായിരുന്നു എന്നാണ്. ഞാൻ അങ്ങനെ മൊത്തത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, ഒരു ഫിലോസഫി പറയാണ്. അതിന് കുറച്ച് ആൾക്കാർ ഒഴിവുണ്ടായിരിക്കും. ഒരു തത്വം പറയുമ്പോ കുറഞ്ഞ ആൾക്കാർ അതിന് ഒഴിവുണ്ടായിരിക്കും മാത്രം. പക്ഷെ ഭൂരിഭാഗമായി തന്നെയാണ്. മക്കൾ മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് വാപ്പാന്റെ സ്വകാര്യമാണ്. വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മകൻ പരസ്യമായി ചെയ്യും. കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മൊബൈൽ ലോക്കിട്ടതാണ്. വാപ്പാന്റെ മൊബൈലിന് 5 ലോക്കാണ്, ഉമ്മാന്റേന് 10 ലോക്കാണ്. പരസ്പരം കാണാൻ പാടില്ല. വാപ്പാരെ വിളിച്ചതെന്ന് ഉമ്മാക്കറിയാൻ പാടില്ല, ഇമ്മാരോടാ ചാറ്റ് ചെയ്തതെന്ന് വാപ്പാക്കറിയാൻ പാടില്ല. ഈ മൊബൈലിന്റെ ലോക്കാണ് കുടുംബ പ്രശ്നത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തന്നെ. സ്വകാര്യതകൾ വളരെ കൂടുതലാണ്. സ്വകാര്യം വേണ്ട എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മുടെ സ്വകാര്യത മക്കൾ പരസ്യമായി ചെയ്യും. വാപ്പാന്റെ സ്വകാര്യം മകന്റെ പരസ്യമാണ്. അതുകൊണ്ട് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ വാപ്പാനെ പറ്റി ഞാൻ പറഞ്ഞു. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പാന്റെ പേര് അലി എന്നായിരുന്നു. മഹാനവർകളുടെ ഉമ്മാന്റെ പേര് ഫാത്തിമ എന്നായിരുന്നു. അലി ഫാത്തിമ എന്നാണ്. അലി എന്ന് പറയുന്ന പിതാവ് ചെറുപ്പത്തിൽ മരിച്ചു. പിന്നെ ഉമ്മയാണ് മഹാനവർകളെ നോക്കി വളർത്തിയത്. ചരിത്രം പരിശോധിച്ചാലേ വാപ്പാര് മരണപ്പെട്ട് ഉമ്മാര് നോക്കിയ കുട്ടികളാണ് അധികവും ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അർത്ഥം വാപ്പാരെ കൊല്ലണമെന്നൊന്നുമല്ല കേട്ടോ. അല്ല, അങ്ങനെ അർത്ഥം വെക്കണ്ട, പറയാത്ത അർത്ഥം വെക്കരുത്. വാപ്പ മരണപ്പെട്ട് ഉമ്മാര് മനസ്സറിഞ്ഞ് നോക്കിയ കുട്ടികളാണ് ചരിത്രത്തിൽ അറിയപ്പെട്ടിട്ടുള്ളത്. അമ്പിയാക്കൾ മുതൽ ഉദാഹരണമുണ്ട്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതായിരുന്നു. മൂസ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതായിരുന്നു. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മ നോക്കിയതായിരുന്നു. ഇബ്രാഹിം നബിന്റെ വാപ്പ താറഹ് എന്ന പേരായ ഒരാളായിരുന്നു. അദ്ദേഹം ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട്. ആ കസാല വേഗടി, കസാലൊക്കെ വേഗട്ടാളി.
അതൊക്കെ കഴിഞ്ഞിട്ടുള്ള വയല് മതി നമുക്ക്. വേണ്ട വേണ്ട. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള വയല് മതി, ബാക്കിയുള്ള വയലൊക്കെ മതി. ഇന്നലെ ജലീൽ റഹ്മാൻ തന്നെ നിങ്ങൾ സ്വീപ്പാക്കിക്കണമെന്ന് പറഞ്ഞു കേട്ടോ, ഇന്നത് നടക്കൂല. ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ മുണ്ടാതിരിക്കുമ്പോ ഞാൻ പറഞ്ഞോളാം. നമുക്ക് പാട്ടൊക്കെ പാടാവാണെങ്കിൽ പാട്ട് പാടാൻ മുണ്ടാതിരിക്കണ്ട, വയല് പറയാൻ മുണ്ടാതിരിക്കണം. പാട്ട് ഞാൻ പാടിക്കോളാം. വമ്പുറ്റ ഹംസ റളിയല്ലാ ചാടിട്ടമ്പിയസ്വതിൽ മാറടാ വള്ളൽ നബി മഹ്മൂദർ ഹൗലീന്ന് വെള്ളം കുടിപ്പവനാരടാ. അതിന് മുണ്ടാതിരിക്കണ്ട. പക്ഷേ ക്ലാസ് എടുക്കണമെങ്കിലും മുണ്ടാതിരിക്കണം, നിർബന്ധ. കസാലടൽ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ആ, ഇനി പറയാം. നിങ്ങൾ വർത്താനം തുടങ്ങുമ്പോൾ ഞാൻ നിർത്തിക്കൊണ്ട്. അങ്ങനെ ഇന്ന് അങ്ങനെയാണ് പരിപാടി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പാന്റെ പേര് താറഹ് എന്നായിരുന്നു. അദ്ദേഹം മഹാനവറുകളുടെ ചെറുപ്പത്തിൽ മരിച്ചു. ആസർ എന്ന് ഇബ്രാഹിം നബിന്റെ വാപ്പയായിട്ട് പറയലുണ്ട്. പക്ഷെ അത് മഹാനവറുകളുടെ വാപ്പയല്ല, എളാപ്പയാണ്. എളാപ്പാനെ വാപ്പാന്ന് പറയും എന്ന നിലയിലാണ് താറഹിനെ അല്ല ആസറിനെ വാപ്പ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചതാണ്. ചെറുപ്പത്തിൽ നിന്നും പറഞ്ഞാലാ പോരാ, ജനിക്കണതിന്റെ മുന്നേ. അബ്ദുള്ള റളിയല്ലാഹു അൻഹു. എന്തേ അബ്ദുള്ള എന്ന് കേട്ടപ്പോ റളിയല്ലാഹു അൻഹു ഒന്നും ചെല്ലാത്തത്? വല്ല പൈസ എന്തെങ്കിലും കടം വാങ്ങിയെന്നോ മൂപ്പര്? എന്നിട്ട് മുങ്ങിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നബി തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടതാണ്. ഉമ്മയായ ആമിന ബീവിയാണ് നോക്കിയത്. ഇങ്ങനെ അങ്ങോട്ട് വന്നാലേ, സഹാബത്തിലേക്ക് വന്നാൽ, താബികളിലേക്ക് വന്നാൽ, ഔലിയാക്കളിലേക്ക് വന്നാലൊക്കെ തന്നെ കാണാം. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ഉമ്മ നോക്കിയതാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ നാടുവിട്ടതാണ്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാല് മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടു. മഹാനവറുകളെ ഉമ്മയാണ് നോക്കിയത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് ജന്മനാ കണ്ണിന് കാഴ്ച കുറവായിരുന്നു.
മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിന് ജന്മനാ കാഴ്ച കുറവായിരുന്നു. അങ്ങനെ ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട്, ഉമ്മ ദ്വാരന്നിട്ട് കണ്ണിന് കാഴ്ച കിട്ടി. 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചു മഹാനായ സയ്യിദുന മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി. അത് ശരി, അബ്ദുള്ളാന്റെ പേര് കേൾക്കുമ്പോ മാത്രല്ല പ്രശ്നമുള്ളല്ലേ, ബുഖാരി ഇമാമിന്റെ പേര് കേട്ടാലും ഒന്നുമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ കരുതി എന്നാല് അബ്ദുള്ള റളിയല്ലാഹുവിന് എന്തോ വാങ്ങിയിട്ട് മുങ്ങിയതുകൊണ്ട് പിന്നെ മുണ്ടായാണ്. ബുഖാരി ഇമാമിന്റെ പേരിനും ഇല്ല റളിയല്ലാഹുവിനു. ജന്മന കണ്ണിന് കാഴ്ച കുറഞ്ഞ ആളായിരുന്നു സയ്യിദുന മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി. മനുഷ്യന്മാരുടെ പൊതുവെ കാര്യം അങ്ങനെയാണ്, പറഞ്ഞാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ എന്നാണ്, പറഞ്ഞാലേ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഞാന് വെള്ളിയാഴ്ച ജുമക്ക് ഒരു ദിവസം ഒരു പള്ളി കൂടി. സാധാരണ വെള്ളിയാഴ്ച ജുമക്ക് രണ്ടാമത്തെ ഖുത്ബയിൽ 4 സഹാബത്തിന്റെ പേരും അറിയല്ലോ. അപ്പൊ ആൾക്കാരൊന്ന് ഉറക്ക റളിയല്ലാഹു അൻഹു ചെല്ലാറുണ്ട്. അതും ചെല്ലാത്തൊരു പള്ളി കണ്ടു. എവിടെ ഉറക്ക ചെല്ലില്ലെങ്കിലും വെള്ളിയാഴ്ച ജുമക്ക് രണ്ടാമത്തെ ഖുത്ബയിൽ ഇമാമ് 4 ഖുലഫാഉ റാഷിദീങ്ങളുടെ പേര് പറയും. അയിന് റളിയല്ലാഹു അൻഹു ചെല്ലലുണ്ട്. അതും ചെല്ലാത്തൊരു പള്ളിയുണ്ട്. ഞാൻ ഇവിടെ അല്ലട്ടോ, ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരാന്ന് ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് വന്നാൽ തന്നെ ഈ കോലത്തിലായാലും ഇനി വരുമ്പോ എങ്ങനെ ഉണ്ടാവും എന്നപ്പൊ നിങ്ങൾ ആലോചിക്കണത്. നേരാക്കിട്ട് തന്നെ പോവുള്ളൂ, നമുക്ക് നേരാക്കിട്ട് തന്നെ പോവുള്ളൂ സംഗതി അതന്നെ. അപ്പൊ അതുകൊണ്ട് ഞമ്മക്ക് ഒരു യാനബി എല്ലാരും ചെല്ലട്ടോ എന്റെ ഒപ്പം. യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും അഷ്റഖൽ ബദ്റു അലൈനാ واختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
ആ, അപ്പൊ കുറെയൊക്കെ ലെവലായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം ഇൻഷാ അല്ലാ. പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തമ്മ തെറ്റിയാൽ നമ്മൾ ചോദിക്കൂല ബുഖാരിയിലുണ്ടോന്ന്. വർത്താനം പറഞ്ഞ് തമ്മ തെറ്റിയാ പിന്നെ എന്താ ചോദിക്കുക? ബുഖാരിയിലുണ്ടോന്ന്. ആ ഇമാം ബുഖാരി മഹാനവർകളുടെ പേര് മുഹമ്മദ് എന്നാണ്. വാപ്പാന്റെ പേര് ഇസ്മായിൽ എന്നാണ്. മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി എന്നാണ് പേര്. ജന്മന കണ്ണ് കാണാത്ത ആളാ. ഉമ്മ ദോരന്ന് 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 ഉമ്മ ദുആ ചെയ്ത് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചു. തമ്മ തെറ്റിയാല് ബുഖാരിയിലുണ്ടോന്ന് നമ്മൾ ചോദിക്കും. എന്തേ കാരണം? 4000 ഉസ്താദുമാരാണ്. അതിന്റെ കാരണം ഞമ്മക്ക് മര്യാദക്ക് 4 ഉസ്താദുമാരുണ്ടാവൂല. അതിൽ തന്നെ രണ്ടാം ക്ലാസ്സിലെ മമ്മൂട്ടി അല്ലാക്കാനെ ഓർമ്മയില്ല. അന്നെ രണ്ടാം ക്ലാസ് പഠിപ്പിച്ചത് ആരേന്ന് ചോദിച്ചു എന്നാള്. അപ്പൊ പറഞ്ഞു ഒരു കണ്ണട വെച്ച ആളായിരുന്നു എന്ന് പറഞ്ഞു. കണ്ണട വെച്ച എത്രങ്ങാനും മനുഷ്യന്മാരുണ്ടാവും. അതൊക്കെ നമ്മളെ രണ്ട് പഠിപ്പിച്ചത്. എന്താ വേണ്ടത്? ഉമ്മാട് ചോദിക്ക, ഉമ്മ ഞാനിങ്ങനെ മൂക്കൊൽപ്പിച്ചിങ്ങാണ്ട് മദ്രസയിൽ ചെന്നപ്പോ ഒന്നാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച തലക്കടത്തൂരിലുള്ള ഇബ്രാഹിം മോലിയരായിരുന്നു. അപ്പം ഉമ്മാട് ചോദിക്ക, അമ്മ എന്നെ രണ്ട് പഠിപ്പിച്ചതാരായിരുന്നു? അതില് ഉമ്മ പറയും കാലത്തൂരുള്ള അംസോലിയരായിരുന്നു. പേരൊക്കെ സാങ്കല്പികമാണ് കേട്ടോ, നമ്മളൊക്കെയാണ്. ജീവിച്ചിരിക്കുന്നുണ്ടോ ആള് എന്ന് അന്വേഷിക്കുക. അബുദാബി പോയി വന്നതാണ് അല്ലെങ്കിൽ ദുബൈ പോയി വന്നതാണ്. അപ്പളാ ചോദ്യം, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ 1 കിലോ ആപ്പിളും 1 കിലോ ഓറഞ്ചും വാങ്ങിയിട്ട് പോകുക. എന്നിട്ട് അത് കൊടുത്തിട്ട് പറയാ ദോരക്കണം. ജീവിതം തന്നെ സംഗതി. ജീവിച്ചിരിക്കുന്നില്ല, മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഖബർ എവിടെയാണ് എന്ന് അന്വേഷിക്കുക. ഖബറിങ്ങ ചെന്നിട്ട് അൽ ഫാത്തിഹ എന്ന് പറയാ. ഖബറും അറിയില്ലെങ്കിലോ ഇരിക്കണോടത്ത് ഇരുന്നിട്ട് ഒരു യാസീൻ അങ്ങോട്ട് പാർസലാക്കി അയച്ചു കൊടുത്താൽ ഈ ജീവിതം മെച്ചപ്പെടും.